പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയുടെ clean and green and flower സിറ്റിയായ നമ്മുടെ സ്വന്തം സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരി ബീനാച്ചിയിൽ നമ്മളിപ്പോൾ കാണുന്ന വീഡിയോ കാണുന്ന ഈ ക്യൂട്ട് ആൻഡ് കോൺക്രീറ്റ് വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് വീട് പണിതിട്ടുള്ളത്. നമ്മൾ കണ്ടതുപോലെ നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ സിറ്റ് ഔട്ടാണ് കാണുന്നത്. സിറ്റ് ഔട്ട്, ഒരു ലിവിങ് ഹാള്, മൂന്ന് ബെഡ്റൂം, കിച്ചൺ, കിച്ചൺ കൂടാതെ വിറകടുപ്പൊക്കെ ഉള്ള നല്ല വിശാലമായൊരു വർക്ക് ഏരിയ, അങ്ങനെ നല്ല സൗകര്യമുള്ള ഒരു കൊച്ചു കുടുംബത്തിന് സൂപ്പറാണ്. മൂന്ന് ബെഡ്റൂമാണ്. ഇനി നമുക്ക് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ഇതാ പുറത്ത് കൂടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് മുകളിലേക്ക് എടുക്കാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ പള്ളി, മദ്രസ, അമ്പലം അങ്ങനെയുള്ള എല്ലാ പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ ചുറ്റും ഒരു അഞ്ഞൂറ് മീറ്റർ പോയ എല്ലാ സൗകര്യങ്ങളുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്, ധാരാളം വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ, കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്, ചെറിയ രീതിയിൽ കുറയും. അപ്പം ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. എല്ലാം നല്ല ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായി. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, നല്ല ബത്തേരി ബീനാച്ചി ഏരിയയിൽ നല്ലൊരു വീട് ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. നമ്മൾ കണ്ടില്ലേ, കിച്ചണിലൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്, വർക്ക് ഏരിയയിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.